പൊന്നാനി നഗരസഭയിലെ വാർഡ് മുപ്പത്തിയൊന്നിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ചവരെ അനുമോദിച്ചു. വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന ചടങ്ങ് നടന്നത്. വാർഡ് മുപ്പത്തിയൊന്നിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. K P C C secretary K P Naushad Ali അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നൊരു ചൊല്ല് ഇംഗ്ലീഷിലുണ്ട്. നമ്മൾ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരല്പം വൈകി ചെയ്യുന്നത് തന്നെയാണ് എന്നാണ്. പിന്നെ ഇവിടെ ഗാനങ്ങളും മറ്റ് കലാപ്രകടനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കൊരു തമിഴ് സിനിമയിലൊരു ഡയലോഗുണ്ട്, ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേൻ എന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായ പരിപാടികളുമായിട്ടാണ് നിങ്ങൾ ഈ ആ, ചടങ്ങിനെ നിങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും സംഘാടകർ അഭിനന്ദനം അർഹിക്കുന്നു.
അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ശ്രീകല ചന്ദ്രൻ, കോൺഗ്രസ് പൊന്നാനി മണ്ഡലം president Jayaprakash, P Sadanandan, V Vasanthakumar, Koya master, Habib Rahman, Ali Cheruvathur, M V Sasidharan എന്നിവർ പങ്കെടുത്തു. N C V news, Ponnani.